കോക്കോട് നാരായണന് നാടകമില്ലാതെ വേറിട്ടൊരു ജീവിതമില്ല. നാടകത്തെ ജീവശ്വാസം പോലെ കൊണ്ടുനടക്കുന്ന ഈ കലാകാരന് അർഹിക്കുന്ന അംഗീകാരം ഇനിയും ലഭിച്ചിട്ടില്ല.
കോക്കാട് നാരായണൻ എന്ന പേര് ഏകാംഗ നാടകരംഗത്ത് ഇന്ന് അത്ര പുതുമയുള്ള പേരൊന്നുമല്ല. പതിനഞ്ചോളം നാടകങ്ങൾ എണ്ണമറ്റ വേദികളിൽ ഇദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. നാടകത്തെ ജീവശ്വാസമായി കരുതുന്ന ഈ കലാകാരന് പക്ഷേ ഇദ്ദേഹം അർഹിക്കുന്ന അംഗീകാരം ഇനിയും തേടിയെത്തിയിട്ടില്ല. അങ്ങോട്ട് അന്വേഷിച്ചു പോകാനും ഇദ്ദേഹത്തിന് കഴിയുകയുമില്ല. നാടകമെന്നത് കോക്കാട് നാരായണന് ഒരു നേരം പോക്കല്ല, അത് സമൂഹത്തിനു നേരെ തിരിച്ചു വെച്ചിരിക്കുന്ന ഒരു കണ്ണാടിയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജീവിതം നോക്കി പഠിച്ചതാണ് ഇദ്ദേഹം കലയുടെ ധർമ്മം. തന്റെ പഠനം മുടക്കിയ ഒരു സംഭവത്തിൽ നിന്നാണ് ആദ്യ നാടകത്തിന്റെ തുടക്കം. കുട്ടികളുടെ മനസ്സ് പഠിക്കാത്ത അധ്യാപകരെ കളിയാക്കുന്നതാണത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഒരു ശിവരാത്രി ദിനത്തിൽ കവുങ്ങിന്റെ പട്ടയും തെങ്ങിന്റെ ഓലയും കൊണ്ട് പന്തലുണ്ടാക്കി റാന്തൽ വിളക്കിന്റെ പ്രകാശത്തിലാണ് കോക്കാട് നാരായണൻ ആദ്യമായി നാടകം അവതരിപ്പിച്ചത്. അതുമുതൽ ഇന്നോളമുള്ളതൊന്നും കാൽപ്പനികമല്ല, എല്ലാം ജീവിതത്തിൽ നിന്ന് ചിന്തിയെടുത്ത ഏടുകളാണ്. കാങ്കോൽ കരിങ്കുഴിയിലുണ്ടായിരുന്ന കലാസമിതി മുതൽ എത്രയെത്ര തിയേറ്റേഴ്സ് കോക്കാടിന്റെ ജീവിതത്തിൽ വന്നുപോയി. ബീഡിപ്പണിക്കൊപ്പം കലാപ്രവർത്തനവും നടത്തിക്കൊണ്ടായിരുന്നു അൻപത് വർഷം കടന്നുപോയത്. ഓരോ നാടകം കഴിയുമ്പോഴും കൂടെയുള്ളവർ പോയെന്നിരിക്കും. അപ്പോൾ വേറെ ചിലരെ കൂട്ടി യാത്ര തുടരും. മൂന്ന് തലമുറയുടെ കൂടെയെങ്കിലും ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കോക്കാട് നാരായണൻ ഓർത്തെടുക്കുന്നു.
ഇപ്പോൾ ഒരു പതിനഞ്ച് നാടകം ഏകപാത്ര നാടകമായി ചെയ്തു. ഈ ഏകപാത്ര നാടകങ്ങളെല്ലാം ഉദ്ദേശിച്ചതും എൻ്റെ മനസ്സിലുള്ള രാഷ്ട്രീയം പറയുക എന്നുള്ളതാണ്. നാടകത്തെക്കുറിച്ച് പലയാളും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ആ അഭിപ്രായങ്ങളൊന്നും എടുക്കേണ്ടത് മാത്രം എടുക്കുകയും ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുകയും ചെയ്ത് തന്നെയാണ് ഇതുവരെയും നാടകം മുന്നോട്ട് പോയിട്ടുള്ളത്. കാരണം നാടകം എന്താണ് എന്ന് ഒരു പഠനത്തിലൂടെ മനസ്സിലാക്കിയ ഒരാളല്ല ഞാൻ. എനിക്ക് പറയാനുള്ള കാര്യം നാടകത്തിലൂടെ പറയാം. അത് നാടകമാണ്, അല്ല പ്രതിഷേധമാണ്, അല്ല എൻ്റെ എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം ജനങ്ങളിൽ എത്തിയിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ എന്നാലും നാടകം എന്നത് ഒരു പിരാന്ത് തന്നെയാണ്. അതൊരു നാടകം അവതരിപ്പിച്ചാൽ ഒരു അഞ്ചാറ് മാസത്തേക്ക് ഒരു ലഹരി കിട്ടും ശരിക്കും. ആ ലഹരി കൊണ്ട് തന്നെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് കൃത്യമായിട്ട് പറയാൻ വേണ്ടി പറ്റും.
ആരുമില്ലെങ്കിലും കോക്കാട് നാടകം കളിക്കും, തന്നെക്കൊണ്ട് ആവുന്ന കാലം വരെ. Network news, Karivellur.